ഹായ് ഗായ്സ്, നമ്മൾ കുറേ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒരു വ്ളോഗൊക്കെ ചെയ്തിട്ടല്ലേ. അപ്പോൾ ഇനി മുതൽ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഇത് നമ്മളൊരു ട്രിപ്പ് പോയതാണ്, മൂന്ന് ദിവസത്തെ വേളാങ്കണ്ണിക്കാണ് പോയത്. ഫാമിലി ഫാമിലി ട്രിപ്പായിരുന്നു കേട്ടോ. ഞാൻ, ജിഷ്ണേട്ടൻ, അച്ഛനും അമ്മ, എൻ്റെ അമ്മ ഉണ്ടായിരുന്നു. പിന്നെ അച്ഛന് രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അവരുടെ ഫാമിലി ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. മാതാവിനെയൊക്കെ പ്രാർത്ഥിച്ച് ബീച്ചിലൊക്കെ പോയി അടിച്ച് പൊളിച്ച് ഞങ്ങൾ തിരിച്ച് വന്നു. ട്രെയിനിനാണ് പോയത്, അതേപോലെ തന്നെ ട്രെയിനിന് തിരിച്ച് വന്നു. മാതാവിനെയൊക്കെ ഉള്ളുരുകി പ്രാർത്ഥിക്കാൻ പറ്റി, കാരണം വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ വെക്കേഷൻ ടൈം കഴിഞ്ഞിട്ടല്ലേ പോയത്, അപ്പോൾ അതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെയാണ് നമ്മൾ താമസിച്ചത്. അച്ഛൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, രഞ്ജപ്പൻ എന്ന് പറഞ്ഞിട്ട്, ആളാണ് താമസ സൗകര്യങ്ങളൊക്കെ റെഡിയാക്കി തന്നത്. അപ്പോൾ ചെറിയൊരു വിശേഷം എന്ന് പറയുന്നത്, ഞാൻ ചേട്ടൻ്റെ ഒപ്പം പോർച്ചുഗലിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിനു മുന്നേ മാതാവിനെയൊക്കെ കണ്ട് ഒന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഇനി പുതിയ വിശേഷങ്ങളൊക്കെ നമ്മൾ അവിടെ ചെന്നിട്ട് പങ്കുവയ്ക്കുന്നതാണ്. അപ്പോൾ ഓക്കെ, ബായ്.